Hello guys, welcome back to our YouTube channel.
Kukku എവിടേക്കാ പോണേ? കുക്കു ടാറ്റ പോവാ.
ടാറ്റ പോവാണോ? അപ്പൊ ഗൈസ്, നമ്മൾ കറങ്ങാൻ പോവാണ്. ഞാൻ, അമ്മച്ചി, മമ്മ, കുഞ്ഞാറ്റ.
അങ്ങനെ ഗൈസ്, നമ്മൾ പുറത്ത് പോവാണ്. ഓട്ടോറിക്ഷയിലാണ് കേട്ടോ പോകുന്നത്. ഇപ്രാവശ്യം ക്രിസ്മസ് കൂടൊന്നും കാണാൻ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വിചാരിച്ച് അമ്മച്ചിയായിട്ട് ക്രിസ്മസ് കൂടൊക്കെ കാണാൻ പോവാന്ന്. അപ്പോൾ എല്ലാവരും പറയണ കേട്ടു, നമ്മുടെ തൃശ്ശൂർ ലത്തീൻ പള്ളിയിലത്തെ ക്രിസ്മസ് കൂട് നല്ല അടിപൊളിയായിട്ടുണ്ടെന്ന്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അങ്ങോട്ട് പോവാം. അങ്ങനെ കണ്ണടച്ച് തുറക്കുന്ന ഒരു സ്പീഡിൽ വെക്കേഷൻ കഴിഞ്ഞു. എല്ലാവർക്കും സ്കൂളിൽ പോകാൻ നല്ല മടിയായിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. കാരണം ആ ക്രിസ്മസിന്റെ ആ വെക്കേഷൻ മൂഡൊക്കെ കഴിഞ്ഞല്ലോ. എനിക്കും ഉണ്ട് ഗൈസ് ഇത്തിരി മടിയൊക്കെ. പിന്നെ വേറൊരു ടെൻഷനും കൂടി ഉണ്ട്, സ്കൂൾ തുറന്നാൽ നമ്മുടെ പേപ്പറുകളൊക്കെ കിട്ടും. അപ്പോൾ ആ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ മൂഡ് കളയുന്നില്ല. നമ്മളപ്പോൾ ലത്തീൻ പള്ളിയിലേക്കാണ് പോയത്. അപ്പോൾ ഇവിടുത്തെ ക്രിസ്മസ് കൂട് കാണാത്തവരുണ്ടെങ്കിൽ വേഗം പോയി കാണാം. അത് ന്യൂ ഇയർ വരെ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ വേഗം പോയി കാണാം. നല്ല നല്ല രസമുണ്ടായിരുന്നു ഗൈസ്, എനിക്കിഷ്ടപ്പെട്ടു.
ദേ, അപ്പാ, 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 അപ്പാ.
ഇവിടെ കുറേ സാധനങ്ങൾ ഉണ്ട്.
എനിക്ക് തോന്നുന്നു 1-ാം തീയതി വരെ ഉണ്ടാവുള്ളൂ അല്ലേ? കാണാത്തവരുണ്ടെങ്കിൽ വന്ന് കാണാം.
ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട് കുറേ സാധനങ്ങളുണ്ട് ഗൈസ്. പുറത്തേക്കാണോ?
അല്ലല്ല. നന്നായിട്ടല്ലേ ലൈറ്റ്? പുല്ല്.
എന്നിട്ട് പച്ച ലൈറ്റ് അടിപ്പിക്കാനായിരുന്നു. അപ്പൊ പച്ചപ്പുല്ലായി.
ഓൾറെഡി ഗ്രീൻ കളർ തന്നെയാന്ന് തോന്നുന്നുണ്ട്. പഞ്ഞിയ. ഒരു ഗുഹയിലേക്ക് കിടക്കാണ് കേട്ടോ.
നമ്മളിപ്പോ ഒരു ഗുഹയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗുഹയിലെ വവ്വാല്, ദേ മുകളിലത്തെ വവ്വാല്.
നോക്കി ഇറങ്ങിക്കോട്ടോ.
ഇത്ര വലുതാ.
ഇതാണ് ഈ സാധനം.
എങ്ങനെയുണ്ട് കുക്കുവ?
ഒരു അനക്കം കൂടി ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നല്ലേ.
അയ്യോ, എന്തൊക്കെയോ എന്തൊക്കെയോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പുലിയുണ്ട്. പുലിയല്ലേ അത്?
കുറേ ഉണ്ട് ഗായ്സ്. ഇതൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും, നല്ലപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഉണ്ടാക്കാൻ. ഒരു ഡൈനോസർ മുകളില് പറക്കണ ഡൈനോസർ മുതലാ ഇവിടെ.
മുതലാളി.
ഇനി നമ്മളൊരു ഗുഹയെ കൂടെ പോവാണ് ഗൈസ്. ഗുഹ ഇവിടെ ഉണ്ടാവാൻ വവ്വാല്, എല്ലായിടത്തും ഉണ്ട് വവ്വാല്. പരുന്താ? ഒന്ന് ചിരിക്കെങ്കിലും ചെയ്യ ചെക്ക. ചെക്ക എന്റെ ചെക്ക.
ആ മരമാണ് ഇപ്പൊ പിടിച്ചേക്കണത്.
ഏത് മരം?
സൂ ആണല്ലേ? അതായത് നമ്മൾ പുൽക്കൂട് കാണാൻ പോണ വഴിയില് സൂ ഉണ്ട്.
കാട്ടിലൂടെയാണ് നമ്മൾ പോണത്. ലൈറ്റ് കാണാൻ എന്താ രസം.
അവരുടെ ഹാർഡ് വർക്ക് ആലോചിക്കുമ്പോ എനിക്ക് വിഷമാവും.
ഇതെനിക്ക് തോന്നുന്നു ഒന്നാം തീയതി കഴിയണ വരെ, ഒന്നാം തീയതി വരെ ഉണ്ടാവും കേട്ടോ. ന്യൂ ഇയർ വരെ ഉണ്ടാവും. കാണാത്തവരുണ്ടെങ്കിൽ മസ്റ്റ് ആയിട്ട് വന്ന് കണ്ടോ, അടിപൊളിയായിട്ട്.
എവിടെയാന്ന് പറയാ?
ആ നമ്മുടെ തൃശ്ശൂര് ലത്തീൻ പള്ളി.
കാണാൻ ഭംഗിയുണ്ടല്ലേ?
ഏ?
കരടി, കരടികൾ.
ചുതി പറ, ചുതി പറ. ആമ ചെയ്തേ, ചുതി പറയുന്നു.
ചുതി.
ശ്രുതി പറഞ്ഞേ.
ചുതി പറഞ്ഞേ.
വാവ കിടക്കണ.
ഒരു വട്ടേ പറയുള്ളൂ.
ചുതി പറ, പറ. നേരത്തെ പറഞ്ഞതാ.
അതെ. കഴിഞ്ഞു അല്ലേ? അത് ഇതിലെ പോവാലോ.
ശരിക്കും പറഞ്ഞാൽ എല്ലാം കണ്ടു കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഒരു സൂ കണ്ടിറങ്ങിയ ഫീലായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇവരിത് ചെയ്യാൻ വേണ്ടി. പിന്നെ കുഞ്ഞാറ്റിയും കൊക്കൂനും അമ്മച്ചിയൊക്കെ ഒത്തിരി ഇഷ്ടമായി, കാരണം ഇവരിങ്ങനെ ഇടയ്ക്കൊക്കെ പുറത്തേക്ക് പോകാറുള്ളൂ. പിന്നെ അമ്മച്ചി ബിനി ഹെറിറ്റേജ് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ നേരെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ലത്തീമ്പള്ളിന് മുന്നിൽ നിന്ന് തന്നെ ഓട്ടോയും വിളിച്ചിട്ട് നമ്മൾ അവിടേക്ക് പോവാണ്. ഇപ്പൊ ക്രിസ്മസും ന്യൂ ഇയറും പ്രമാണിച്ച് പല സ്ഥലങ്ങളിലും ഇപ്പൊ പരിപാടികളുണ്ട് നമ്മുടെ തൃശ്ശൂർ തന്നെ. ഇപ്പൊ പഴയ പോലെ നല്ല നമ്മുടെ തൃശ്ശൂർ ഇപ്പൊ നൈറ്റ് ലൈഫ് ഒക്കെ വന്നു. അപ്പൊ ഞങ്ങളിവിടെ ബിനി ഹെറിറ്റേജിൽ എത്തിയപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഒരു സ്റ്റേജ് ഷോ. ഞങ്ങൾ അവിടെ എത്തിയിട്ട് വെറുതെ ഒന്ന് കറങ്ങി കാണാൻ വേണ്ടിയിട്ട് ഉള്ളിൽ കയറി. അപ്പൊ എന്തായാലും കയറിയതെല്ലാം വിചാരിച്ചിട്ട് ഞങ്ങൾ വിചാരിച്ച് ഫുഡ് കഴിച്ചിട്ട് പോവാന്ന്. അപ്പൊ അമ്മച്ചിക്ക് അവിടെ ഷാപ്പിലെ കറികൾ എന്ന് പറഞ്ഞിട്ട് ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു ഗൈസ്. അപ്പൊ അവിടെ നിന്ന് അമ്മച്ചിക്ക് ചോറ് മതി എന്ന് പറഞ്ഞപ്പോൾ ഫിഷ് കറി മീൽസ് ആണ് പറഞ്ഞത് അമ്മച്ചിക്ക്.
അപ്പോൾ കുക്കുനും കൂടെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാനും മമ്മിയും കൂടെ മന്തി പറഞ്ഞു. മന്തി ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ ക്വാണ്ടിറ്റി കുറച്ച് കുറവായിരുന്നെങ്കിലും ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കുഞ്ഞാറ്റയ്ക്ക് ഫ്രഞ്ച് ഫ്രൈസ് പറഞ്ഞു. പിന്നെ കുക്കുവിന് ചോറിനേക്കാട്ടിലും ഇഷ്ടം മന്തിയാണ് ഗൈസ്. അവൻ ഇങ്ങനത്തെ സാധനങ്ങളാണ് കൂടുതൽ കഴിക്കുക. അപ്പോൾ എൻ്റെ മന്തി കണ്ടപ്പോൾ അവൻ എൻ്റെ അടുത്തേക്ക് വേഗം ചാടി വന്നു. അവിടെ പിന്നെ കുറേ പരിപാടികളുണ്ടായിരുന്നു. ആർക്ക് വേണമെങ്കിലും സ്റ്റേജിൽ കയറി പാട്ട് പാടാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കുറേ പേരുടെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കേട്ട് ഞങ്ങളൊരു 11 മണി വരെ അവിടെ ഇരുന്നു.
പെർഫോം ചെയ്യാൻ ഒരു നല്ല കൈയടി എല്ലാവരും റാക്ക് വാക്ക് ടീമിന് വേണ്ടി കൊടുക്കേണ്ടതാണ്. ഈ സംഗീതത്തിനൊരു വലിയ പ്രത്യേകത, വേറൊരു മൈൻഡിലേക്കോ വേറെ.
അപ്പോൾ ഗായ്സ്, ഇത്രയുള്ള ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. ബൈ.